ഹലോ ഗൈസ്, ഇപ്പോൾ കുറേ നാളുകൾക്ക് നീണ്ട ശേഷം നമ്മൾ വ്ലോഗിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ഫാനാണ്. കാരണം ഇപ്പോൾ ചൂടുകാലാണ്. അപ്പോൾ നമുക്ക് ആ fan ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് പോവാം. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒച്ച കേൾക്കണ അത് ഞങ്ങൾ രാത്രിയാണ് വ്ലോഗ് ചെയ്യണേ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പോവാം. അതിനേക്കാളും മുന്നേ നമ്മൾ സാധനങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്ന അത് പറഞ്ഞുതരാം. ആദ്യം ഈ ഒരു ഒടിഞ്ഞ പെൻസിലാണ്, പിന്നെ ഒരു ഡി സി മോട്ടർ, പിന്നെ ഒരു ഡ്യൂറസെൽ ഒന്നര വോൾട്ടിൻ്റെ ബാറ്ററി, ഒരു റബ്ബർ ബാൻഡ്, പിന്നെ ഒന്നര വോൾട്ടിൻ്റെ battery case, air blade fan. ഇത് രണ്ട് ക്രോക്കഡൈൽ ക്ലിപ്പാണ്, റെഡ് വയറും ബ്ലാക്ക് വയറും, റെഡ് പോസിറ്റീവ് ബ്ലാക്ക് നെഗറ്റീവ്. അപ്പോൾ അതേ കണ്ട ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഇതേ ഇവിടെ തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ മാറിപ്പോയിട്ടാ, ദേ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി fan ഉണ്ടാക്കുന്ന കാലഘട്ടത്തിലേക്ക് പോകാം. ഈ ബാ ഡ്യൂറസെൽ ബാറ്ററി എടുത്തിട്ട് നമ്മുടെ ബാറ്ററി കേസിലേക്ക് ഇടാം. എന്നിട്ട് ഈ സ്വിച്ചിൽ വണ്ണും സീറോയും കാണും. ആ ഈ ബാറ്ററിയുടെ റെഡ് വയർ എന്ന് വെച്ചാൽ പോസിറ്റീവ് എടുത്ത് ഇതിലേക്ക് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിടിക്കാം, ടൈറ്റ് ആവാൻ വേണ്ടി. എന്നിട്ട് ഈ ഒരു വയർ എടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് നേരത്തെ ചെയ്തതുപോലെ പിടിക്കാം. അപ്പൊ നമ്മുടെ സ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് ക്ലാമ്പ്. ഇനി ഇതിന്റെ രണ്ട് വശത്താണ് കണക്ട് ചെയ്യേണ്ടത്. എങ്ങനെ കണക്ട് ചെയ്താലും വർക്കും, പക്ഷെ കറങ്ങുന്ന രീതി മാറുന്നുള്ളൂ. എന്നിട്ട് ഈ പങ്ക ഇതില് കണക്ട് ചെയ്യാം. അതിനേക്കാളും മുന്നായിട്ട് നമ്മുടെ ഈ പെൻസിലിന്റെ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ ചുറ്റി കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇതേ മോട്ടർ പെൻസിലിന്റെ മുകളിൽ റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇപ്പൊ സ്വിച്ച് ഓഫ് ആണ് ഓഫാണ് കേട്ടോ. ആദ്യം നമ്മുടെ ഈ റെഡ് ക്രോക്കഡൈൽ ക്ലിപ്പ് എടുത്തിട്ട് ദേ ഇതിൽ കണക്ട് ചെയ്യാം. പിന്നെ വേറൊരു ഇതെടുത്ത് ഇത് കണക്ട് ചെയ്യാം. എന്നിട്ട് ഈ പങ്കെടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം.
അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ സ്വിച്ചിൽ കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററിയിലുള്ള റെഡ് വയർ ഇതിലേക്ക് കണക്ട് ചെയ്യണം, പിന്നെ വേറൊരു റെഡ് വയർ ഇതിലേക്ക് കണക്ട് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററിയിലുള്ള ഇത് വണ്ണി കൊടുത്താൽ ഓഫ് ആവേണ്ട സമയത്ത് ഓൺ ആവുകയും ഓൺ ആവേണ്ട സമയത്ത് ഓഫ് ആവുകയും ചെയ്യും. ആ ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ രണ്ട് മോട്ടറിലുള്ള ബ്ലാക്ക് വയറും ബാറ്ററിയിലുള്ള ബ്ലാക്ക് വയറും ഇങ്ങനെ വെച്ചിട്ട് കൂട്ടി പിടിക്കുക, ടൈറ്റാക്കി കൂട്ടി പിടിക്കണം. നമ്മൾ ഇത് കൂട്ടി പിടിച്ചിട്ടുണ്ട്. നമ്മൾ fan കറക്കാൻ പോവാണ്. ഈ ബാറ്ററിന് കണക്ഷൻ കൊടുത്ത് സ്വിച്ചിലേക്ക് വന്ന അത് മോട്ടറിലേക്ക് പോയിട്ടാണ് ഈ fan കറങ്ങണേ. അപ്പൊ ഈ fan കറങ്ങുമ്പോ ചെറിയൊരു കാറ്റിട്ടുള്ളൂ കേട്ടാ. അത് മാത്രമല്ല നമ്മള് ഈ ഡി I kit ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് മാത്രമല്ല ആമസോണും ഫ്ലിപ്കാർട്ടിലും ഉള്ളതാണ്. അപ്പൊ ഡി I Y കിറ്റിന് അടിച്ചെടുത്താൽ മതി. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഫുൾ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.